ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ഇളനീർ ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കരിക്കൊക്കെ വെട്ടി ഇനി അതിൻ്റെ കരിക്കും വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടായി മുറിച്ച് അതിൻ്റെ പൾപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ പൾപ്പൊക്കെ ഒന്ന് മാറ്റി ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അടുത്തതായി ചേർക്കുന്നത് നല്ല തണുത്ത പാലാണ്. കുറച്ച് കട്ടയോട് കൂടിയിട്ടുള്ള പാലാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കരിക്കും വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുത്ത് ഇനി ഒരു ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട് മാങ്ങ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.